germany നേഴ്സായിട്ട് ജോലി നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ചെയ്യേണ്ട വരുന്ന കാര്യങ്ങളിൽ ഒന്നാണ് Anerkennung, അതായത് റെക്കഗ്നൈസേഷൻ. നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഇവിടുത്തെ ഒരു ഓഫീസിലോട്ട് അയച്ചു കൊടുത്ത് നമ്മുടെ ക്വാളിഫിക്കേഷൻ ഇവിടുത്തെ എഡ്യൂക്കേഷണൽ സ്റ്റാൻഡേർഡ്സുമായിട്ട് ഈക്വൽ ആണോ എന്ന് അവർ പരിശോധിക്കണേനാണ് ഈ റെക്കഗ്നൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിന് എത്ര ടൈം എടുക്കും? ഞാനിവിടെ germany എത്തിയതിന് ശേഷമാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്തത്. എന്നോട് അവർ പറഞ്ഞത് നാല് മാസമാണ്. പിന്നെ അവരതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിരുന്നു, ഈ നാല് മാസത്തിൽ എപ്പോഴെങ്കിലും അവരെന്നെ യാതൊരു തരത്തിലും കോൺടാക്ട് ചെയ്യാൻ പാടില്ല എന്നാണ്. അതായത് മെയിൽ അയക്കുക, ഫോൺ അയക്കുക, ഫോൺ വിളിക്കുക ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. കൃത്യം നാല് മാസം കഴിഞ്ഞപ്പോൾ അവരെനിക്ക് Bescheid അയച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അവർ അതിൻ്റെ ഫീസുമായി ചോദിച്ചു. ഫീസ് എന്ന് പറയുന്നത് നൂറ്റി പന്ത്രണ്ട് യൂറോയാണ് എനിക്കിത് ചെയ്യാനായിട്ടായത്. അതായത് നാട്ടിലത്തെ ഒരു അറൗണ്ട് ഒരു ലെവൻ തൗസൻഡ് അത്രയാണ് ഈ ഒരു റെക്കഗ്നൈസേഷൻ എനിക്കായിട്ടുള്ളൂ. ഇനി സ്റ്റേറ്റ് മാറുന്നതിനനുസരിച്ച് ടൈമിൽ വ്യത്യാസം വരും, ഫീസിലും ചിലപ്പോൾ വ്യത്യാസങ്ങൾ വന്നേക്കാം, എനിക്കറിഞ്ഞൂടാ. ഞാനിത് ചെയ്തത് എൻ ആർ ഡബ്ല്യു സ്റ്റേറ്റിൽ മ്യൂൺസ്റ്റർ ഓഫീസിലാണ് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ്സുകളെല്ലാം അയച്ചത്. ഇനി ഇത് ചെയ്യാനായിട്ട് എന്നെ ഫുൾ ഹെൽപ്പ് ചെയ്തത് ഇവിടുത്തെ അഗന്തൂർ ഫുർ ആർബൈറ്റ് ആണ്. പ്രൊനൗൺസ് ചെയ്യണതിന് ചിലപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടായിരിക്കും. അതായത് ഇവിടുത്തെ ഒരു എംപ്ലോയ്മെൻറ്റ് ഓഫീസാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് ഈ ഒരു പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടതും ഈ അഗന്തൂർ ഫ്യൂർ ആർബൈറ്റിനെയാണ്.